Hello, welcome back to my channel. അപ്പം ഇന്ന് മീഷോന്ന് വാങ്ങിയകുറച്ച്സാധനങ്ങൾ അൺബോക്സ് ചെയ്യണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിലെന്താന്ന് ആദ്യം തുറന്നു നോക്കാം കേട്ടോ. ഇത് ചെരുപ്പാണ് കേട്ടോ. ഇപ്പാക്ക് വാങ്ങിയ ചെരുപ്പാണ്.
ഭയങ്കര ചെരുപ്പ് മോശം.
കുഴപ്പമില്ല, നല്ല ചെരുപ്പാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ടെന്നാ കണ്ടിട്ട് തോന്നുന്നു. ഇതിങ്ങനെ അടിഭാഗം കണ്ട ഭയങ്കര ഹാർഡായിട്ട് തോന്നുന്നുണ്ട്. കാലുമിട്ട് കഴിഞ്ഞാൽ ഒരു കട്ടിയായിരിക്കും, നടക്കാൻ വലിയൊരു സുഖമൊന്നും ഉണ്ടാവൂല. 250 രൂപയാണ് കേട്ടോ ഇതിന്. 250-നൊക്കെ മെച്ചമുള്ള ചെരുപ്പാണ്. ഇങ്ങനത്തെ ഒരു ചെരുപ്പ് കടയിൽ നിന്ന് 250-ന് കിട്ടൂല കേട്ടോ. ഇതിന് നല്ല വില ഉണ്ടാവും തോന്നണു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് നല്ലൊരു ചെരുപ്പാണ്. അത് പാക്കറ്റിൽ ഇരുന്നിട്ട് ഇങ്ങനെ മടങ്ങിയതാണ് കേട്ടോ. അതൊന്നിങ്ങനെ കൈ കൊണ്ട് ആക്കി കൊടുത്താൽ മതി, ശരിയാവും. അപ്പം ഇനി അടുത്ത ബോക്സ് എന്താന്ന് നമുക്ക് തുറന്നു നോക്കാം കേട്ടോ. മീഷോയിൽ ഇപ്പം നല്ല ഓഫർ ഉണ്ട് കേട്ടോ. അതാ ഞങ്ങൾ മീഷോന്ന് സാധനം മേടിക്കുന്നത്. ഇത് ട്രൈപ്പോഡാണെന്നാട്ടോ തോന്നണ്. എന്തായാലും തുറന്ന് നോക്കി നോക്കാം നമുക്ക്.
അല്ലാ, അതിന്റെ ഒരു മുക്കൊക്കെ ഉണ്ട് താനും. അവിടെ ഞാൻ ഇത്രയും വലിയ പാത്രം ഇനിയൊന്നുമില്ലേ?
മാറിക്ക്.
എടുത്തിട്ട് ആ വലിയ പെട്ടി താഴത്തേക്ക് തന്നെ വെച്ച് അപ്പോഴാ ക്ലിയർ. അത് ഫ്ലാഷ്
അതിനാണ് ലൈറ്റ് ഇടണ്ടെന്ന് പറഞ്ഞത്. എന്തെന്നോ എന്തൊക്കെ.
ട്രൈപ്പോഡ് തന്നെയാണ് കേട്ടോ അത്. ഇതിന് റിംഗ് ലൈറ്റ് ഒക്കെ ഉണ്ട്. പിന്നെ മൈക്ക് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഇതിന്റെ ഫോട്ടോ കണ്ടപ്പോൾ മൈക്കൊക്കെ കണ്ടിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ മൈക്കൊന്നുമില്ല. ഇതിന് 699 രൂപയാണ് കേട്ടോ. മൈക്കും റിംഗ് ലൈറ്റും എല്ലാതും ഉണ്ടല്ലോ വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തതാണ്. ഇതാണ് അതിന്റെ സ്റ്റാൻഡ് കേട്ടോ. അപ്പൊ അതൊന്ന് തുറക്കാം നമുക്ക്.
മനസ്സിലായില്ലേ മാർക്ക്? ആ മറ്റേ അത്രയും
ആ വീതം ഫ്രീ ആയിട്ട്. അപ്പൊ ഇതാണ് കേട്ടോ അതിന്റെ സ്റ്റാൻഡ്. ഇതെന്തോ ഇവിടെ കുടുങ്ങിക്കാണ്. അത് കാലതിന്റെ ഉള്ളിൽ കുടുങ്ങിയതാട്ടോ. അത് ശരിയാക്കി. പണി പാളിന്ന് വിചാരിച്ചതാണ്, കുഴപ്പമില്ല. വലിപ്പം കൂട്ടാനും കുറക്കാനൊക്കെ പറ്റൂട്ടോ. അത് നല്ല ഉയരണ്ട്.
വലിപ്പം
അതാണ് ഇതിന്റെ വലിപ്പം.
ടൈറ്റാക്കി വെച്ചായി അവിടെ. അപ്പൊ അത് നീങ്ങൂല. അതില് വേറൊന്നുമില്ല.
ഇത് കണ്ടോ, ഇത് ഇത്ര ഉയരം വരും കേട്ടോ. ഇത്ര ഉയരമൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ കൂട്ടും കുറക്കും ഒക്കെ ചെയ്യാട്ടോ. അപ്പോൾ അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ലൈറ്റും ഫോൺ വെക്കാനുള്ള സ്റ്റാൻഡൊക്കെ ഫിറ്റ് ചെയ്തു. 2-3 കളർ ലൈറ്റ് ഉണ്ട് കേട്ടോ. അതുമേ USB കുത്തി കൊടുക്കുന്ന പിന്നുണ്ട്. അങ്ങനെ കേട്ടോ ചാർജ് ചെയ്തിട്ടാട്ടോ ലൈറ്റ് ഇടുക. ചാർജിലിട്ടും കൊണ്ട് ലൈറ്റ് ഇടണം കേട്ടോ. ചാർജിൽ ഊരിയ ലൈറ്റ് ഓഫ് ആവും. അതുകൊണ്ട് അത്ര വലിയ ഉപകാരമില്ല. വെളിച്ചം കൂട്ടാനും കുറക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പം ഇനി അടുത്ത ബോക്സിൽ എന്താന്ന് നമുക്ക് തുറന്നു നോക്കാം.
ഉറങ്ങാൻ നിൽക്കുമ്പോഴാണ് വന്നത്.
ഇത് ഓരോന്ന് ഓരോ ദിവസം വാങ്ങിയതാട്ടോ. ഒക്കെപ്പാടെ ഒരുമിച്ച് വാങ്ങിയതൊന്നുമല്ല, എല്ലാം കൂടി ഒരു വീഡിയോ ആക്കിയെന്നുള്ളൂ കേട്ടോ. ഒരു ക്ലോക്കാണ് കേട്ടോ അത്. ഇതിന് 270 രൂപ കേട്ടോ. നല്ലൊരു ക്ലോക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷെ ഇതിന്റെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ ഫുള്ള് വെള്ളയാണ്. അതിന്റെ എഴുത്തും വെള്ളയാണ്, സൂചി വെള്ളയാണ്, ഉള്ളിലുള്ള ചിത്രവും വെള്ളയാണ്. അത് കാരണം പെട്ടെന്ന് സമയം നോക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മീഷോന്ന് വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.